ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചക്കപ്പഴം വെച്ച് ഹൽവയാണ്. നല്ല രുചിയോടുകൂടെ എങ്ങനെയാണ് ചക്ക Halwa ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ പലതരം Halwa കഴിച്ചിട്ടുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് കേട്ടോ ചക്കപ്പഴത്തിൻ്റെ Halwa. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വരിക്കച്ചക്കയാണ് എടുത്തേക്കുന്നത്. നല്ല പഴുത്ത വരിക്കച്ചക്കയുടെ ചുളയെല്ലാം ഞാൻ അടത്തി പറക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് കോൺഫ്ലോർ വേണം, അതുപോലെ മൈദപ്പൊടി വേണം, പിന്നെ തേങ്ങയുടെ പാല്, നല്ല കട്ടി തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്, പിന്നെ ശർക്കര പാനി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂട് കട്ടിയുള്ളൊരു ചീനച്ചട്ടി ഞാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു. നെയ്യ് ഒഴിച്ചെടുത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന ചക്കപ്പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് ശർക്കര പാനി ചേർത്ത് കൊടുക്കണം. നല്ല മധുരമുള്ള ചക്കയാണെന്നുണ്ടെങ്കിൽ ശർക്കര അതനുസരിച്ച് ചേർത്താൽ മതി. ഏകദേശം ഒരു അര കിലോ ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നല്ല മധുരമുള്ള ചക്കയാണെങ്കിലും അൽവയ്ക്ക് ഇത്തിരി മധുരം വേണമല്ലോ, അതുകൊണ്ട് ഞാൻ ഇത്തിരി നല്ലോണം ശർക്കര ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന തേങ്ങാപ്പാലിലേക്ക് ഒരു 5 സ്പൂണ് മൈദപ്പൊടിയും 2 സ്പൂൺ കോൺഫ്ലോറും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഈ ചക്കയുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈയെടുക്കാതെ തന്നെ ഇളക്കണം, അടിയിൽ പിടിക്കും. അതുപോലെ തന്നെ ഇളക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ പൊട്ടിത്തെറിക്കുന്നു, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം മുഖത്തൊന്നും തെറിക്കാതെ. പിന്നെ ചക്ക Halwa ഉണ്ടാക്കാൻ ഏറ്റവും പ്രയാസം എന്താണെന്ന് വെച്ചാൽ ഇളക്കുക എന്നുള്ള പരിപാടിയാണ്. നല്ലതുപോലെ നമ്മൾ ഇളക്കിയാലേ നമുക്ക് ചക്ക Halwa റെഡിയാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി ചക്ക Halwa എന്നല്ല, എന്നാത്തിന്റെ Halwa ഉണ്ടാക്കിയാലും ഇളക്കാണ് പ്രധാനം. അപ്പം കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. അപ്പം അടിയിൽ പിടിക്കുന്നെന്ന് തോന്നുമ്പം ശകലം നെയ്യൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കൊന്ന് ഇളക്കാൻ ഇത്തിരി സ്പീഡും കിട്ടും, ഒന്ന് സ്മൂത്താവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇളക്കിയെടുക്കാം. കുറച്ച് നേരം നമ്മൾ ശരിക്കും ഒന്ന് മെനക്കെട്ടാൽ നമുക്ക് അലുവയാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അത്യാവശ്യം മൂത്ത് വന്ന ശേഷം ഞാൻ ഇതിലേക്ക് ഒരു 15 ഏലക്ക പൊടിച്ചത് അതിട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും ഇളക്കുക തന്നെയാണ്, നല്ലതുപോലെ ഇളക്കുക. പാത്രത്തിൻ്റെ സൈഡിലൊക്കെ ഒന്ന് പിടിക്കുമ്പം ശകലം നെയ്യൊന്ന് ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് വട്ടം ചുറ്റിച്ചെടുത്താൽ മതി. അന്നേരം ഈ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരും. അപ്പോൾ നമ്മുടെ ചക്ക Halwa ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ്. ചക്ക ഹൽവയുടെ ടേസ്റ്റ് കഴിച്ചവർക്കറിയാം. നമ്മൾ പിന്നെ എപ്പോൾ ചക്കപ്പഴം കൈ കിട്ടിയാലും ശകലേ ഉള്ളെങ്കിൽ പോലും എങ്ങനെയെങ്കിലും അത് ചക്ക Halwa ഉണ്ടാക്കാൻ നോക്കും. ഇല്ലെങ്കിൽ നമുക്ക് വരട്ടിയാണെങ്കിലും എടുക്കാം, ഏതാണെങ്കിലും നല്ല ടേസ്റ്റാണല്ലോ. കാരണം ചക്കപ്പഴത്തിൻ്റെ അലുവയ്ക്ക് അത്ര ടേസ്റ്റാണ്. നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന ചക്ക ചുമ്മാ ഈ പഴുത്ത് തറയിൽ വീണ് പോകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇത്രയും നടത്തി പിറക്കിയെടുത്തൊന്ന് Aluva പോലെ ആക്കിയെടുത്ത് വെച്ചാൽ. അതുപോലെ വരട്ടി വെക്കുകയാണെങ്കിലും കുറേ കാലം ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ചക്ക നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു പ്ലേറ്റ് എടുത്തു. അതിലേക്ക് ശകലം നെയ്യൊന്ന് തൂത്ത് കൊടുത്ത ശേഷം ചൂടോടെ കൂടെ തന്നെ നമ്മുടെ ഈ ചക്കയുടെ കൂട്ട് ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ശകലം നെയ്യൊന്ന് ഒഴിച്ച ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒന്ന് നിരത്തിയെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയാട്ടോ ഞാൻ നെയ്യ് ചേർത്തത്.
ഇപ്പോൾ ദാണ്ട് നമ്മുടെ ചക്ക Halwa റെഡി ആയിട്ടുണ്ട്. ഇനിയൊന്ന് തണുത്താൽ മാത്രം മതി. നല്ലതുപോലെ പ്ലേറ്റിലോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ ഷേപ്പാക്കി എടുക്കാമേ. അപ്പോൾ നല്ലതുപോലെ തണുത്ത ശേഷം ഞാനിതൊന്ന് കട്ട് ചെയ്യണേ. അതാണ്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. നല്ലതുപോലെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ചക്ക Halwa ഉണ്ടാക്കി നോക്കണം. ഒരു ശകലം ഉള്ളെങ്കിൽ പോലും അതുകൊണ്ട് ശകലം മതി, ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കണം, കമൻസ് ഇടണം, അതുപോലെ ചെയ്ത് നോക്കണം. Okay, thank you.